ഹലോ, അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ഓർക്കിഡായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഫെലനോപ്സിസ് ഡെറിറ്റിസ് പുൾച്ചേരിമ എന്നുള്ളൊരു വെറൈറ്റി. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് vandaenopsis pulcherrima എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇത് ഫെലനോപ്സിസും അതുപോലെ വാൻഡയും ചേർന്നിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു പേര് വന്നിട്ടുള്ളത്. ഡെറിറ്റിസിൻ്റെ ഫ്ലവർ ഫെലനോപ്സിസിൻ്റെ ഫ്ലവറിനേക്കാളും ചെറുതാണ്, എന്നാൽ ഈ ഒരു വാൻഡനോപ്സിസിൻ്റെ ഫ്ലവർ അതിനേക്കാളും ചെറുതാണ് കേട്ടോ. നല്ല ചെറിയ ചെറിയ പൂക്കളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതും ഒറ്റ ഇതിൽ തന്നെ ഒരു 10-15 പൂക്കളൊക്കെ ഒരുമിച്ചുണ്ടാവും കേട്ടോ. കാണാനിങ്ങനെ ഒന്നിച്ചിങ്ങനെ വിടർന്ന് നിൽക്കുന്നത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ തന്നെ നോക്കൂ, ഒരു വൈറ്റ്, ലൈറ്റ് വൈറ്റിൽ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. പിന്നെ ഇതിന് ഒരുപാട് ചൂട് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു മിതമായ രീതിയിലുള്ള സൂര്യപ്രകാശം കിട്ടിയാൽ മതി. ഒരുപാട് വെള്ളം കിട്ടേണ്ട ആവശ്യമില്ല. അതുപോലെ ഇത് മണ്ണിൽ വളർത്തുന്നതിനേക്കാളും വളർത്താതിരിക്കുകയാണ് നല്ലത്. മറ്റേ ഈ ഓർക്കിഡ് ബാർക്ക്, അതുപോലെ മോസ്, പിന്നെ ചെറിയ കല്ലുകൾ, അങ്ങനെയുള്ളതിലൊക്കെ ഇട്ടിട്ട് നമുക്കിത് വളർത്തിയെടുക്കാം. അതുപോലെ വർഷത്തിലൊരു 2-3 തവണയ്ക്ക് ഇതിൽ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഫ്ലവേഴ്സ് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഒരു 3 to 4 ആഴ്ച വരെയൊക്കെ, അല്ലെങ്കിൽ ഒരു 5 ആഴ്ചയൊക്കെ വരെ നമുക്കിതിൽ ഫ്ലവേഴ്സ് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ മുംതാസ് ഓർക്കിഡ്സിൽ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ ഞാനിവിടെ കൊടുക്കാം. പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതുപോലുള്ള നല്ല നല്ല പുതിയ പുതിയ വീഡിയോസൊക്കെ കിട്ടാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.